റമളാനിൽ ഉംറ നിർവഹിക്കുമ്പോൾ അത് ഫർദായ ഹജ്ജിന് പകരമാകുമോ, തത്തുല്യമായ കൂലി കിട്ടുമോ എന്നൊരു സംശയം.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹ്. എന്ന് പറഞ്ഞാൽ സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്, ആരെങ്കിലും റമളാൻ മാസത്തിൽ ഒരു ഉംറ ചെയ്താൽ അത് ഒരു ഹജ്ജ് ചെയ്തതിൻ്റെ പ്രതിഫലം അതിനുണ്ട്. മറ്റൊരു റിവായത്തിലുള്ളത് നബിയുടെ കൂടെ ഒരു ഹജ്ജ് ചെയ്തതുപോലെയാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഇനി റമളാനിൽ ഒരു ഉംറ ചെയ്തവർക്ക് ഹജ്ജ് നിർബന്ധമാണോ? ഹജ്ജ് ചെയ്യേണ്ടതുണ്ടോ? കാരണം അവർക്ക് ഹജ്ജിൻ്റെ കൂലി കിട്ടിക്കഴിഞ്ഞല്ലോ. ഇതാണ് ചോദ്യം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പ്രധാന തത്വം അതിൽ മനസ്സിലാക്കണം. ബാധ്യത അഥവാ വാജിബുകളും ഫർളുകളുമായ കാര്യങ്ങൾ അത് നിർവഹിച്ചുകൊണ്ട് തന്നെ വീടേണ്ടതാണ്. എന്നാൽ ഈ പറയപ്പെട്ട പ്രവർത്തനങ്ങളുടെ പ്രതിഫലം ലഭിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്നല്ലാതെ ആ വാജിബ് വീടുകയില്ല.
വീടുകയില്ല,
ഉദാഹരണത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൽസ്വഭാവിയായ ഒരാൾ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നവനെ പോലെയും പകല് മുഴുവൻ നോമ്പ് നോൽക്കുന്നവനെ പോലെയുമാണ്. അപ്പോൾ ഒരാൾ റമളാനിൽ വന്നിട്ട് പറയാണ്, എനിക്ക് നോമ്പ് നോൽക്കേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ സൽസ്വഭാവിയാണ്. അങ്ങനെ നല്ല സ്വഭാവത്തോടു കൂടി ഞാൻ നിന്നാൽ അയാൾക്ക് റമളാനിലെ നോമ്പിനത് പകരമാവുമോ?
പകരമാണ്.
പകരമാവുകയില്ല. റമളാനിലെ നോമ്പ് അത് നമ്മൾ നോറ്റ് തന്നെ വീടേണ്ടതാണ്. എന്നാൽ സൽസ്വഭാവിയായ ഒരാൾക്ക് നോമ്പുകാരൻ്റെ പ്രതിഫലം കിട്ടുക എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. എന്നതുപോലെ റമളാനിൽ ഉംറ ചെയ്താൽ അതിനൊരു ഹജ്ജിൻ്റെ കൂലി എന്നത് പ്രതിഫലമായി അള്ളാഹുവിൻ്റെ സമ്മാനമാണ്. എന്നാൽ നമ്മുടെ മേൽ ബാധ്യതയായ ഒരു ഹജ്ജുണ്ട്. അത് ഹജ്ജ് ചെയ്ത് തന്നെ, കഴിവുള്ള ആളുകളാണെങ്കിൽ അത് ഹജ്ജ് ചെയ്ത് തന്നെ വീട്ടേണ്ടതാണ് എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ബാറക്കല്ലാഹു ഫീക്കും.